Malayalam Cinema യിൽ തന്റെ സ്വഭാവ സവിശേഷതകളാൽ വേറിട്ടു നിൽക്കുന്ന നടനാണ് ഫഹദ് ഫാസിൽ. സാധാരണയായി പൊതുവേദികളിൽ വളരെ ശാന്തനും ഒതുങ്ങിക്കൂടിയവനുമായി കാണപ്പെടുന്ന ഫഹദ് തന്റെ ഏറ്റവും പുതിയ സിനിമയായ ഓടും കുതിര ചാടും കുതിരയുടെ പ്രൊമോഷൻ പരിപാടിക്കിടെ നടത്തിയ പ്രകടനം ആരാധകരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. ആവേശത്തിലെ ഐക്കോണിക് Dance സ്റ്റെപ്പുകൾ വേദിയിൽ ആവർത്തിച്ചുകൊണ്ട് ഫഹദ് കാണികളെ ഇളക്കിമറിച്ചു. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നടന്ന ഓടും കുതിര ചാടും കുതിരയുടെ പ്രൊമോഷൻ പരിപാടിയാണ് ഈ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചത്. ഫഹദിനൊപ്പം ചിത്രത്തിലെ നായിക Kalyani Priyadarshan, നടൻ Vinay Forrt, സംവിധായകൻ Althaf Salim എന്നിവരും വേദിയിലുണ്ടായിരുന്നു. പരിപാടിക്കിടെ കാണികളിൽ നിന്ന് ഉയർന്നു വന്ന ആവേശകരമായ ആവശ്യപ്രകാരമാണ് ഫഹദ് Dance ചെയ്യാൻ തയ്യാറായത്. സാധാരണയായി ഇത്തരം പ്രൊമോഷൻ പരിപാടികളിൽ നിന്ന് അകലം പാലിക്കുന്ന ഫഹദിന്റെ ഈ മാറ്റം എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. ആവേശം എന്ന സിനിമയിലെ മഞ്ഞളിൽ മുങ്ങി എന്ന ഗാനത്തിലെ ഫഹദിന്റെ തകർപ്പൻ Dance സോഷ്യൽ മീഡിയയിൽ ഒരു തരംഗം സൃഷ്ടിച്ചിരുന്നു. അതുപോലെ തന്നെ ഈ ഗാനരംഗത്തിലെ അദ്ദേഹത്തിന്റെ ഐക്കോണിക് സ്റ്റെപ്പുകളാണ് ഫഹദ് വീണ്ടും വേദിയിൽ അവതരിപ്പിച്ചത്. കാണികൾ ആവേശഭരിതരായി നിലവിളിച്ചും കൈയടിച്ചും അദ്ദേഹത്തിന് പിന്തുണ നൽകി. ഫഹദ് ഫാസിൽ എന്ന നടൻ തന്റെ കഥാപാത്രങ്ങളിലൂടെയാണ് പ്രേക്ഷകരുമായി സംവദിക്കാറുള്ളത്. പൊതുവേദികളിൽ സെലിബ്രിറ്റി സ്വഭാവം കാണിക്കാൻ ഇഷ്ടപ്പെടാത്ത ഫഹദ് തന്റെ സിനിമകളെ കുറിച്ച് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ മാത്രം സംസാരിക്കുന്ന വ്യക്തിയാണ്. എന്നാൽ ആവേശം എന്ന സിനിമയുടെ വിജയത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ഈ സമീപനത്തിൽ ഒരു മാറ്റം വന്നിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആവേശം എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ഫഹദ് സോഷ്യൽ മീഡിയയിൽ കൂടുതൽ സജീവമായിരുന്നു. തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ സിനിമയുടെ പ്രൊമോഷൻ പോസ്റ്റുകളും വീഡിയോകളും അദ്ദേഹം പങ്കുവച്ചിരുന്നു. ഓടും കുതിര ചാടും കുതിരയുടെ പ്രൊമോഷൻ പരിപാടിയിലെ Dance വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഫഹദിന്റെ ആരാധകർ ഈ വീഡിയോ ഏറ്റെടുത്ത് ആഘോഷമാക്കുകയാണ്. വർഷങ്ങളായി ഫഹദിന്റെ ഈ മാറ്റത്തിനായി കാത്തിരിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ആരാധകർ. തങ്ങളുടെ പ്രിയ നടൻ പൊതുവേദികളിൽ കൂടുതൽ സജീവമാകുന്നത് അവർക്ക് വലിയ സന്തോഷം നൽകുന്നു. ഓടും കുതിര ചാടും കുതിര എന്ന സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് അൽത്താഫ് സലീമാണ്. ഞണ്ടുകളുടെ നാട്ടിൽ ഒരു ഇടവേള എന്ന ഹിറ്റ് സിനിമയ്ക്ക് ശേഷം അൽത്താഫ് സംവിധാനം ചെയ്യുന്ന സിനിമയാണിത്. ഫഹദ് ഫാസിൽ എന്ന നടന്റെ വൈവിധ്യം നിറഞ്ഞ പ്രകടനം ഈ സിനിമയിലും പ്രതീക്ഷിക്കാവുന്നതാണ്. റൊമാൻസും കോമഡിയും ഇടകലർന്ന ഒരു ഫാമിലി എന്റർടൈനറായാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ട്രെയിലറിൽ കണ്ടതുപോലെ തന്നെ ഈ Onam ത്തിന് ഫഹദ് ഫാസിൽ പ്രേക്ഷകരെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷ. ഫഹദ് ഫാസിലിനൊപ്പം Kalyani Priyadarshan ഉം രേവതി പിള്ളയുമാണ് സിനിമയിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങൾ. ഇവരുടെ കൂട്ടുകെട്ട് സിനിമയുടെ വിജയത്തിന് നിർണായകമാകും. ഓടും കുതിര ചാടും കുതിര ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് തിയേറ്ററുകളിൽ എത്താൻ ഒരുങ്ങുകയാണ്. ഫഹദ് ഫാസിലിന്റെ കരിയറിലെ മറ്റൊരു നാഴികക്കല്ലായി ഈ സിനിമ മാറുമോ എന്ന് കാത്തിരുന്ന് കാണാം. എന്തായാലും തന്റെ പ്രിയപ്പെട്ട നടൻ പൊതുവേദികളിൽ കൂടുതൽ സജീവമാകുന്നത് ആരാധകരെ സംബന്ധിച്ച് വലിയ സന്തോഷ വാർത്ത തന്നെയാണ്. ഫഹദ് ഫാസിലിന്റെ ഈ മാറ്റം Malayalam Cinema ലോകത്ത് ഒരു പുതിയ ട്രെൻഡിന് തുടക്കം കുറിക്കുമോ എന്ന് കണ്ടറിയാം.